ടാസ്ക് വിത്ത് മച്ചാൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമുമായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ കൂടെ ഒരു ടാസ്ക് ചെയ്യാൻ റെഡിയാണോ? ഒരു അടിപൊളി സമ്മാനം തരും, വേർത്തി ആയിട്ടുള്ള ഗിഫ്റ്റ്. തോറ്റാലും സമ്മാനമുണ്ട്, ജയിച്ചാലും സമ്മാനമുണ്ട്. ടാസ്ക് എന്താണെന്നറിയണോ? ഈ കൊലയിൽ നിന്ന് ഒരു പഴം ഒരു പഴം പറിക്കുക, ഒരു കൈ കൊണ്ട് ടാറ്റ കാണിക്കുക. ടാറ്റ നിൽക്കാൻ പാടില്ല. അങ്ങനെ ഒരു അഞ്ച് പഴമെങ്കിലും മിനിമം കഴിക്കണം. വേണ്ട, നമുക്ക് നോക്കാം എത്ര പഴം തിന്നുമെന്ന് നോക്കാം. ഓക്കെ. ആ, പക്ഷേ ഒരു നിബന്ധനയും കൂടെ ഉണ്ട്. പഴം പിച്ചുന്നതിന് മുമ്പ് ചെറിയ മൂളിപ്പാട്ടും പാടണം. പാട്ട് പാടാറുണ്ടോ? എന്താ പേരെന്തോ? പേരെന്തോ ബ്രോടാ? ഏ, ഫവാസ്. ഫവാസ്. പേര് നിഷാന.
നിഷാന.
ടാറ്റ നിൽക്കാൻ പാടില്ല. അപ്പൊ your time start now. ആ, ടാറ്റ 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 നിൽക്കരുത്, ടാറ്റ നിൽക്കരുത്, ടാറ്റ നിൽക്കരുത്, നിന്ന് നിന്ന്, ടാറ്റ നിൽക്കരുത്. ടാറ്റ ഇനി നിന്നാൽ ഔട്ടാണ്. ടാറ്റ നിന്നാൽ ഔട്ടാണ്. ടാറ്റ നിൽക്കരുത്. ടാറ്റയിലോട്ട് വരാം. ഒന്നാമത്തെ പഴം. ടാറ്റ നിൽക്കരുത്. ടാറ്റ നിന്ന് കഴിഞ്ഞാൽ ഔട്ടാണ്. എല്ലാവരും ശ്രദ്ധിച്ചോളെ. ടാ- ടാറ്റ നിൽക്കാൻ പാടില്ല. ടാറ്റ ഒന്ന് നിന്നാ മതി. ടാറ്റ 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 നിൽക്കരുത്. ഓക്കെ, ടാറ്റ നിൽക്കരുത്. ആ, വെരി ഗുഡ്. ടാറ്റ ടാറ്റ. ആ, ടാറ്റ നിൽക്കാൻ പാടില്ലേ. രണ്ടാമത്തെ പഴമായി. ആ, ഏയ്, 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 up, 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 up. ആ, ടാറ്റ നിന്ന്, ടാറ്റ നിന്ന്, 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 നിന്ന്. ഇനി ഒരു വട്ടം കൂടെ ടാറ്റ നിന്നാൽ ഞങ്ങൾ ഔട്ടാക്കും. ഓക്കെ, ടാറ്റ നിന്നാ നിൽക്കാൻ പാടില്ല. ടാ- ടാറ്റ നിൽക്കരുത്. ആ, ഓക്കെ, ടാറ്റ നിൽക്കരുത്. വാ, very good, very good, very good, very good. ആ, മൂന്നായി, മൂന്നായി ഇല്ലേ? മൂന്നായി, മൂന്നായി, മൂന്നായി. ടാറ്റ നിൽക്കരുത്. ടാറ്റ നല്ല പവർഫുൾ ആയിട്ട് കാണില്ല. ആ, എല്ലാവർക്കും ടാറ്റ. machan ഗാലറിയിലെ എല്ലാവർക്കും ടാറ്റ. ആ, എല്ലാവർക്കും ടാറ്റ. ടാറ്റ നിൽക്കാൻ പാടില്ല. Very good, very good. Tata നിൽക്കരുത്. അങ്ങനെ നമ്മളെ മിക്കവാറും നമ്മളെ ഫസ്റ്റ് കണ്ടസ്റ്റന്റ് ഫസ്റ്റ് വിന്നർ ആവാൻ പോവുകയാണ്. ആ, അതെ, നാലാമത്തെ പഴം ഇല്ലേ? നാല്, നാല്. Up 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 up. കൈയടിക്കുക. ആ ആ, അഞ്ചാമത്തെ പഴം. അഞ്ചാമത്തെ നിന്ന്, രണ്ടാമത്തെ നിക്കലാണ് നിന്നിരിക്കുന്നത്. രണ്ടാമത്തെ നിക്കലാണ്, രണ്ടാമത്തെ നിക്കലാണ്. നിന്ന് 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 പഴം വെച്ച് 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 പഴം അത് മൊത്തം കംപ്ലീറ്റ് ചെയ്യണം. അഞ്ചാമത്തെ, ആ, മൊത്തം കംപ്ലീറ്റ് ചെയ്യണം. മൂന്നാമത്തെ നിന്നിട്ടുണ്ട്. ടാറ്റ നിന്നിട്ടുണ്ട്. എന്തായാലും എനിവേ നമ്മളെ ഫസ്റ്റ് കണ്ടന്റ്സിന് നമ്മൾ ഒരു ഇതുമില്ലാതെ ജസ്റ്റ് ഒരു ആ, ഇത് നമ്മളെ ഒരു ട്രയൽ ആയിരുന്നു. എന്തായാലും ഏത് പഴം തിന്നെന്നറിയോ?
ഞാലിപ്പൂവൻ.
ഞാനിപ്പോ നാളെ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. ഇവിടെ ഡിമോസ് ഫർണിച്ചർ നൽകുന്ന ഒരു അടിപൊളി സമ്മാനമാണ്. ഡിമോസിൽ ഫർണിച്ചറൊക്കെ ഭയങ്കര വിലക്കുറവാണ്. അപ്പൊ അവർ തരുന്ന കിട്ടിലെ ഒരു സമ്മാനമാണ്, വേർത്തി ആയിട്ടുള്ള ഒരു സമ്മാനമാണ്. വേണേ പൊട്ടിച്ചു നോക്കിക്കോ, പൊട്ടിച്ചു നോക്കുന്ന ലൈവായിട്ട്. വേർത്തി ആയിട്ടുള്ള ഒരു സമ്മാനമാണ്. അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു. നിഷാന പൊടിച്ചടുക്കി. അടിപൊളി, അടിപൊളി. Thank you, thank you so much കേട്ടോ. അപ്പൊ എല്ലാവരും machan ഗാലറി ഫോളോ ചെയ്തേക്കണേ.
ആ.
machan ഗാലറി ഇൻസ്റ്റാഗ്രാം എല്ലാം ഫോളോ ചെയ്യുക കേട്ടോ.